വെങ്കിടങ്ങ് പഞ്ചായത്തിലെ ഒന്നാം വാർഡിലെ ഇരുപത്തിനാലാം നമ്പർ അംഗൻവാടി വെള്ളക്കെട്ടിൽ. പിഞ്ചുകുട്ടികളേറെ ബുദ്ധിമുട്ടിയാണ് അംഗൻവാടിയിൽ എത്തുന്നത്.
പാടൂർ ടിപ്പു സുൽത്താൻ റോഡിൽ ഷീറ്റ് മേഞ്ഞ വാടക കെട്ടിടത്തിലാണ് അങ്കനവാടി പ്രവർത്തിക്കുന്നത്. നിലവിൽ ജീവനക്കാർക്ക് ലഭിക്കുന്ന ശമ്പളത്തിൽ നിന്നാണ് കെട്ടിടത്തിന്റെ വാടക നൽകുന്നത്. മേൽക്കൂര ഷീറ്റ് കൊണ്ടുള്ളതായതിനാൽ വേനലിൽ കഠിനമായ ചൂടും മഴക്കാലത്ത് രൂക്ഷമായ വെള്ളക്കെട്ടും മൂലം ദുരിതമനുഭവിക്കുകയാണ് കുട്ടികളും രക്ഷിതാക്കളും. ഗ്രാമപഞ്ചായത്തിലും മുരളി പെരുനെല്ലി എം എൽ എയോടും പലതവണ അങ്കനവാടിയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനാവശ്യമായ സഹായം ആവശ്യപ്പെട്ടെങ്കിലും അനുകൂലമായ നടപടികൾ ഉണ്ടായില്ലെന്ന് അങ്കനവാടി വർക്കർ എം കെ ലത പറഞ്ഞു.
ഇവിടുത്തെ അവസ്ഥകൾ ഭയങ്കര മോശമാണ്. ഞങ്ങൾ വാടകയ്ക്കാണ് ഇരിക്കണത്. ഇവിടെ ഇവിടെ കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കാനും എടുക്കാനും ഒന്നൊരു ഇത് ബു- ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഇരിക്കാനും കിടക്കാൻ.
മഴ പെയ്താൽ വെള്ളം ഇങ്ങോട്ട് ഒഴുകി വരും. പിന്നെ ഇപ്പുറത്തും അതേ വെള്ളം ഒഴുകി വരും. ഞങ്ങൾക്ക് കുട്ടികളുണ്ട്. ഈ അവസ്ഥ കാരണം കൊണ്ട് കുട്ടികളെ കൊണ്ടുവന്നാക്കുന്നില്ല. മേലധികാരികൾ എന്തെങ്കിലും ഒരു കാര്യം ഞങ്ങൾക്ക് ചെയ്തു തരണം പെട്ടെന്ന്.
സ്വന്തമായി പുതിയ അങ്കണവാടി കെട്ടിടം നിർമ്മിക്കുന്നതിന് ബന്ധപ്പെട്ട അധികൃതരുടെ ഭാഗത്തു നിന്നും അടിയന്തരമായ നടപടി ഉണ്ടാകണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. T C V News, Pavaratty.